മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വികസന രേഖ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ പ്രകാശനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ അടങ്ങിയ വികസന രേഖ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ജെസ്സി ജോസി അധ്യക്ഷത വഹിച്ചു. Vice president C C Shibu, standing committee അംഗങ്ങളായ പ്രീത അനിൽ, T S Sukhalal, S Radhakrishnan, B Saleem, K B Sheeba, Seema Dileep, M N Harikumar, P K Venugopal, Suni Francis, Ahuludev എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി തന്നെ പഞ്ചായത്തിൽ നല്ല വികസനമാണ് നടന്നിട്ടുള്ളത്. റോഡുകളുടെ കാര്യത്തിൽ, പാലങ്ങളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ, എല്ലാ മേഖലയിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വീടില്ലാത്തവരായ ഒരാളും ഈ പഞ്ചായത്തിലില്ല. മുഴുവൻ പേർക്കും വീട് കൊടുത്തിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ കൊടുത്തിട്ടുണ്ട്. ദരിദ്രരായിട്ടുള്ള ഒരാൾ പോലും ഈ പഞ്ചായത്തിലില്ല. എല്ലാവരുടെയും പട്ടിണി മാറ്റാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം ഫലപ്രദമായി നടത്തിയിട്ടുണ്ട്. അങ്ങനെ മുൻപൊരിക്കലുമില്ലാത്ത രൂപത്തിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് നല്ല രൂപത്തിലേക്കുള്ള വികസന മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്തരിച്ച സഖാവ് കൃഷ്ണഭായി ടീച്ചറായിരുന്നു ആദ്യ പ്രസിഡന്റ്. അവരുടെ ശേഷം ജെസ്സി പ്രസിഡന്റായി വരികയും ചെയ്തു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാവരും പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ഒരു ടീമായിട്ട് പ്രവർത്തിക്കുകയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ എല്ലാം നല്ല രൂപത്തിൽ അവരോട് സഹകരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ പഞ്ചായത്തിൽ ഈ രൂപത്തിലുള്ള വികസന മുന്നേറ്റം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വികസന മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഈ സ്മരണിക ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്.